നമസ്കാരം. സ്വർണ്ണവില നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സ്വർണം എന്ന പ്രകൃതിദത്ത ലോഹം പ്രധാനമായും ലഭ്യമാവുന്നത് സ്വാഭാവിക നിക്ഷേപ ഇടങ്ങളിലെ ഖനന പ്രക്രിയയിലൂടെയാണ്. എന്നാൽ ഈ അമൂല്യ ലോഹം കൃത്രിമമായി സൃഷ്ടിച്ച് വ്യത്യസ്ത നേട്ടം കൈവരിച്ചിരിക്കുകയാണ് European Organisation for Nuclear Research Large Hadron കൊളൈഡറിലെ ഭൗതിക ശാസ്ത്രജ്ഞർ. ഈയത്തെ സ്വർണമാക്കുന്ന അതിശയകരമായ കണ്ടുപിടുത്തമാണ് ഈ ഗവേഷകർ നടത്തിയിരിക്കുന്നത്. താൽക്കാലികമായിട്ടാണെങ്കിലും തീർത്തും വിജയകരമായി ഈയത്തെ സ്വർണമാക്കി മാറ്റാൻ ഗവേഷകർക്കായി. ഈയത്തിലെ അണുകേന്ദ്രങ്ങളുടെ അതിതീവ്ര കൂട്ടിയിടികളിൽ നിന്നും സ്വർണത്തിന്റെ അണുകേന്ദ്രങ്ങൾ രൂപം കൊള്ളുന്നുണ്ടെന്ന അവരുടെ നിരീക്ഷണമാണ് പുതിയ കണ്ടുപിടുത്തത്തിന് വഴിയൊരുക്കിയത്. അങ്ങനെ പുരാതന കാലം മുതലേയുള്ള ഒരു സ്വപ്നമാണ് ഇപ്പോൾ ഈ ഭൗതിക ശാസ്ത്രജ്ഞർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പും സ്വർണം കൃത്രിമമായി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഈയത്തിന്റെ അണുകേന്ദ്രങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടികളുടെ ഫലമായി സ്വർണം വികസിപ്പിച്ചെടുക്കുന്ന പുതു സംവിധാനം ഇത് ആദ്യമായാണ്. A Large Ion Collider Experiment അഥവാ അലൈസ് എന്ന ഒരു പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഗവേഷകർ ഇത്തരമൊരു പരീക്ഷണം നടത്തിയത്. അത് വിലമതിക്കാനാവാത്ത വലിയ ശാസ്ത്ര ഉൾക്കാഴ്ചകൾക്ക് കളമൊരുക്കിയെന്നാണ് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പുതു കണ്ടെത്തൽ പ്രകാരം ഈയം സ്വർണമായി മാറുന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഫിസിക്കൽ റിവ്യൂ ജേണൽസിൽ പ്രസിദ്ധീകരിച്ച അലൈസ് കൊളാബറേഷൻ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. സർവ്വസാധാരണ ലോഹമായ ഈയത്തെ അമൂല്യ ലോഹമായ സ്വർണമാക്കി മാറ്റുന്ന മാജിക് യാഥാർത്ഥ്യമാക്കാനുള്ള സ്വപ്നം മധ്യകാല ആൽക്കമിസ്റ്റുകൾക്കിടയിൽ വ്യാപകമായിരുന്നുവെന്ന് പുതു കണ്ടുപിടുത്തത്തിന് കളമൊരുക്കിയ European Organisation for Nuclear Research അഥവാ സേൺ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇത്തരമൊരു സ്വപ്നം പിന്നീട് ദീർഘകാല അന്വേഷണത്തിന് വിധേയമായി. അതിന് പ്രചോദനമായത് താരതമ്യേന സുലഭമായ ഈയത്തിന് സ്വർണത്തിന്റേതിന് സമാനമായ സാന്ദ്രതയുണ്ടെന്ന നിരീക്ഷണമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ശാസ്ത്ര അന്വേഷണ യാത്ര ഫലവത്തായില്ല. കാരണം ഈയവും സ്വർണവും വ്യത്യസ്ത രാസമൂലകങ്ങളാണെന്നും ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റാൻ രാസപ്രക്രിയകൾ വഴി സാധിക്കില്ലെന്നും ദീർഘനാളത്തെ നിരീക്ഷണങ്ങളിൽ നിന്നും വ്യക്തമായി. പിന്നീട് ഇരുപതാം നൂറ്റാണ്ടായപ്പോഴേക്കും ആണവ ഭൗതിക ശാസ്ത്രം രൂപം കൊണ്ടു. അത് പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാനുള്ള വാതായനമായി തീർന്നു. ഭാരമേറിയ മൂലകങ്ങൾക്ക് സ്വാഭാവികമായോ റേഡിയോ ആക്റ്റീവ് വിഘടനത്തിലൂടെയോ അല്ലെങ്കിൽ പരീക്ഷണശാലകളിൽ ന്യൂട്രോണുകളുടെയോ പ്രോട്ടോണുകളുടെയോ തലത്തിൽ മാറ്റം വരുത്തി മറ്റൊന്നായി രൂപാന്തരപ്പെടുത്താനാകുമെന്ന് നൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിലൂടെ വ്യക്തമായി. എന്തായാലും ആ കണ്ടെത്തൽ ഈയത്തിൽ നിന്നും സ്വർണം ഉൽപ്പാദിപ്പിക്കാനുള്ള അത്ഭുതാവഹമായ കണ്ടെത്തലിൽ ചെന്നെത്തി നിൽക്കുകയാണ്. പ്രകൃതിദത്ത ലോഹമായതിനാൽ തന്നെ സ്വർണത്തിന്റെ എക്കാലത്തെയും സുലഭമായ ലഭ്യത എന്നത് ഉറപ്പുവരുത്താനാകുന്നതല്ല. ഈയത്തിൽ നിന്നും കൃത്രിമ രീതിയിലൂടെയുള്ള സ്വർണ്ണ ഉൽപാദനം വിപുലമായ രീതിയിലേക്ക് വഴിമാറിയാൽ അത് ഈ ലോഹത്തിന്റെ ലബ്ധി സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പരിഹാരമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.